ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു ഹെയർ ഗ്രോത്തിൻ്റെ ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് മുടി വളരാൻ മാത്രമല്ല, അകാല നരയെ ഇല്ലാതാക്കാനും അതുപോലെ മുടി നല്ല പോലെ കട്ട കറുപ്പായിട്ടിരിക്കാനും ഒക്കെ ഇത് സഹായിക്കും. എത്ര വയസ്സായാലും, നമ്മൾ അറുപതായാലും എഴുപതായാലും ഏത് വയസ്സിലും നമുക്ക് മുടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനും അതുപോലെ മുടി നല്ല കട്ട കറുപ്പായിട്ടിരിക്കാനൊക്കെ ഇത് സഹായിക്കും. ഒരു കൊഴിച്ചിലോ അതുപോലെ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മളിത് കുട്ടിക്കാലം തൊട്ടേ ചെയ്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഒരു മുടി പോലും നമ്മുടെ തലയിൽ നരച്ച മുടി ഉണ്ടാവില്ല. അതുപോലെ മുടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ചോറുണ്ടാക്കി വെക്കുമ്പോൾ തന്നെ എടുത്ത് വെക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളമാണ് ഇതിന് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറിക്കിട്ടാനും മുടി നല്ല പോലെ വളരാനും അതുപോലെ അകാല നരയൊക്കെ ഇല്ലാതാവാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഇത്. എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെയൊക്കെ നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മുടി കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. മുടി നല്ല പോലെ വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ടാണ് അതുകൊണ്ട് കിട്ടുക. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് റോസ്മേരി ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്മേരിയുടെ നല്ല ഉണങ്ങിയ ഇലകളാണിത്. അപ്പോൾ അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു ടീസ്പൂണോളം ഉണ്ട്. അത് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ Rosemarry വാട്ടർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്, അതുപോലെ Rosemarry oil എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ മുൻപ് വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ലിങ്കുകളൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കരിഞ്ജീരകമാണ്. ഞാൻ ഈ ഒരു റോസ്മേരി എടുത്തിട്ടുള്ള അത്രയും അളവിലാണ് കരിഞ്ജീരകം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കരിഞ്ജീരകവും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു ദിവസം നമ്മളിതിങ്ങനെ വെക്കുക. അപ്പോൾ ഇത് തലേ ദിവസം ഇങ്ങനെ തയ്യാറാക്കി വെക്കുക. പിറ്റത്തെ ദിവസം വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഇത് പിറ്റേ ദിവസം നമ്മൾ ഇത് ഇത് അരിച്ച് മാറ്റിയെടുക്കുക. എന്നിട്ട് ഈ ഒരു വെള്ളം വെച്ചിട്ട് നമ്മൾ മുടി വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിത് തയ്യാറാക്കി വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് തലേ തലേ ദിവസമാണ് ഇത് തയ്യാറാക്കി വെക്കുന്നത്. പിറ്റത്തെ ദിവസമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പിറ്റത്തെ ദിവസം കാണിക്കാൻ ഞാനിതിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് എടുക്കുമ്പോൾ ഇത് അരിച്ച് മാറ്റി എടുക്കുക. എന്നിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എന്നും രാവിലെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുക.
ഇത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഇത് എടുത്തിട്ട് മുടി വാഷ് ചെയ്താൽ മാത്രം മതി. വാഷ് ചെയ്യുമ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റൊക്കെ നമ്മൾ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ട് വേണം നമ്മളിതുകൊണ്ട് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ നല്ല പോലെ മസാജ് ചെയ്ത് ഇതുകൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് അങ്ങനെ കഴുകി പോക്കിയിട്ട് മുടി തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല പോലെ മുടി വളർന്ന് കിട്ടും. അതുപോലെ തന്നെ മുടിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കൊഴിച്ചിലോ താരൻ്റെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അകാല നര ഉണ്ടാവില്ല. ഒരൊറ്റ മുടി പോലും നരച്ച മുടി ഉണ്ടാവില്ല നമ്മുടെ തലയിൽ, നമ്മളിത് ഡെയിലി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ടിപ്സാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.